Audio Jungle.
Jishnu.
അതെ,
ഈ ഉറ്റവർ സിനിമയിലെ കഥാപാത്രത്തിന്റെ പേര്?
വിഷ്ണു എന്നാണ്.
വിഷ്ണു. ജിഷ്ണു.
സാമ്യതയുണ്ട് പേരിന്. അതെ.
അതെ, നല്ല സാമ്യതയുണ്ട്. അപ്പൊ ഈ വിഷ്ണു എന്നുള്ള ക്യാരക്ടർ എങ്ങനെയായിരുന്നു?
വിഷ്ണു എന്ന് പറയുന്ന ക്യാരക്ടർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തിലെ കാരണവർ അല്ലെങ്കിൽ അമ്മാവനാണ്, ദൈവമെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ കരുതുന്ന ഒരു സ്വഭാവ സവിശേഷതയുള്ളൊരു വ്യക്തി, ആ ഒരു ബന്ധങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന വ്യക്തി.
ഓ. ഓ.
അതുകൊണ്ട് തന്നെ ആളെ എങ്ങനെ വേണമെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്യാൻ ആളുകൾക്ക് ഈ പറയുന്ന ഉറ്റവർക്ക് വളരെ പെട്ടെന്ന് സാധിക്കും.
ഉം.
അങ്ങനെ ഒരു ക്യാരക്ടർ അതാണ്.
ഓക്കെ. അപ്പം ഈ സിനിമയിലേക്ക് ഓഡിഷൻ വഴിയല്ലേ വന്നത്?
ഇത് ഓഡിഷൻ വഴിയല്ല, എൻ്റെ ഡെബ്യൂ.
ആ.
ആക്ച്വലി ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഡോക്യുഫിക്ഷനാണ് യദു വിജയകൃഷ്ണൻ സംവിധാനം ചെയ്ത 21 Months of Hell.
ഓ. ഓ.
അത് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലെ ആ ഒരു ഉരുട്ടലൊക്കെ വിധേയമാകപ്പെടുന്ന ആളുകളുടെ ആയിരുന്നു.
ഉം. ഉം.
അതിനുശേഷം സംസ്കൃത് മൂവിയായിരുന്നു. അതിലെ ഹീറോ ആയിരുന്നു ഭഗവത് അജുഗം.
ഓ.
അദ്ദേഹത്തിൻ്റെ തന്നെ, യദുവിൻ്റെ തന്നെ ചിത്രമായിരുന്നു ഭഗവത് അജുഗം.
അപ്പൊ തീം അറിഞ്ഞിട്ടാണ് സിനിമയിലേക്ക് വന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെയാണ് അനിൽ സാർ കാണുകയും ആ ചിത്രം കാണുകയും അതിൽ നിന്ന് ആ ഒരു ക്യാരക്ടറിലേക്ക്, വിഷ്ണുവിലേക്ക് എന്നെ പരിഗണിക്കുകയുമായിരുന്നു.
അപ്പോ ഈ സിനിമയിലെ തീം സാർക്ക് മുന്നേ അറിയായിരുന്നോ?
സിനിമയിലെ തീം, യെസ്, അദ്ദേഹം എന്നോടൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സ്ക്രിപ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വായിച്ച്
സിനിമ എങ്ങനെയുണ്ടായിരുന്നു? അതിന്റെ
സിനിമയുടെ അനുഭവം തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ രണ്ടാം ക്ലാസ് മുതൽ അഭിനയം എന്ന് പറയുന്ന ആ ഒരു പാഷന് മുകളിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനെ ഭ്രാന്ത് എന്ന് പറയുന്നതിനപ്പുറം ജീവിതമാണ് സിനിമ, അഭിനയം എന്ന് പറഞ്ഞ് നടക്കുന്നൊരു വ്യക്തിക്ക് ഇങ്ങനെ അവസരങ്ങൾ ലഭിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ആ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ആ ഒരു അഭിനിവേശമൊക്കെ നമുക്ക് ആ ഒരു എന്താ പറയുക, നമുക്കത് ഫുൾഫിൽ ചെയ്യുന്നൊരു സമയത്ത് ആ ക്യാരക്ടറിലേക്ക് സന്നിവേശിപ്പിക്കപ്പെടുമ്പോൾ അത് ഭയങ്കര ഒരു അത്രമാത്രം ഒരു ഉന്മാദം നൽകുന്ന മറ്റൊരു കാര്യം നമുക്ക് ഒരു അഭിനേതാവിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
ഓ. സിനിമാ ഭ്രാന്തുമായിട്ട് നടക്കുന്ന ആളായിരുന്നു. അതെ അതെ. ആ. ഓ, ഓ. ഉം. ഉം. ഓക്കെ. ഉം. ഓക്കെ. അപ്പൊ ഈ ഉറ്റവരിപ്പോ വിജയത്തിലേക്ക് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുവാണ്.
തീർച്ചയായും,
അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ എന്താണ് പറയാനുള്ളത്?
അബ്സല്യൂട്ട്ലി. സി, ഒരു നടനെ സംബന്ധിച്ചിടത്തോളം സിനിമ ചെയ്യുക, അത് റിലീസാവുക, അത് സക്സസ് ആവുക, അതൊക്കെ വലിയ വലിയ ആ ഒരു സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ ആളുകൾ പലപ്പോഴും ആളുകളൊക്കെ തന്നെ വിളിക്കുന്ന സുഹൃത്തുക്കളുണ്ട്, അതല്ലാതുള്ള ഇന്ന് വരെ പരിചയപ്പെട്ടിട്ടില്ലാത്ത ആളുകൾ പോലും ദാ ഈ ചിത്രം നന്നായിട്ടുണ്ട്, ക്യാരക്ടറുകളൊക്കെ തന്നെ നന്നാകുന്നുണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ വിളിക്കുമ്പോൾ ജിഷ്ണുവിൻ്റെ ക്യാരക്ടർ നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ജീവിതത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ഉം, ഉം. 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 ആ.
യെസ്, തീർച്ചയായിട്ടും
അപ്പോ ഉറ്റവർ കാണാം.
തീർച്ചയായിട്ടും കാണുക, അഭിപ്രായം അറിയിക്കുക.
ഓക്കെ.